ബന്ധങ്ങളായിരിക്കും SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്നും ഉണ്ടായിട്ടുള്ളത്. അവരുടെ എല്ലാ നന്മകൾക്കും നമ്മൾ എപ്പോഴും പിന്തുണ കൊടുക്കും. അതോടൊപ്പം സാന്ദർഭികമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഉണർത്താനുള്ളത് മദ്രസയുടെ സമ സ്കൂളിന്റെ സമയം മാറ്റം, അതൊരു അരമണിക്കൂർ ജാസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കണ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അപ്പൊ അതനുസരിച്ച് അവർ പ്രവർത്തിക്കും എന്നുള്ളത് നമുക്കറിയാം. അവരോട് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ സംബന്ധിച്ചുള്ള ഒരു നിവേദനം നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരി വിരുദ്ധ അതിനെതിരെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ പല നിലക്കുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പത്ത് ലക്ഷം ആളുകൾ ഒപ്പിട്ട ഒരു നിവേദനവും അല്ല ഒപ്പിട്ട ഒരു
ഹർജി ഹർജി.
ആ ഭീമഹർജി അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ അവർക്ക് നൽകുകയാണ്. മുഖ്യമന്ത്രിനോട് അതിന് സമ്മ സമ്മതം ചോദിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന്.